ഹലോ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും ഒരുപോലെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ ഗോതമ്പ് പൊടിയും ഒരു 2 ഏത്തപ്പഴം ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ പണി പെട്ടെന്ന് കഴിയും. ഇതിപ്പോൾ ഇതാ ഞാൻ ഏത്തപ്പഴമൊക്കെ പുഴുങ്ങിയിട്ട് ഇതുപോലെ ചെറുതായിട്ട് ഒന്ന് പീച്ചെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഗോതമ്പ് പൊടിയാണ്. നിങ്ങൾക്ക് എന്തോരം പഴമുണ്ടെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഗോതമ്പ് പൊടി എടുത്താൽ മതി. തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് അല്പം ജീരകവും ഏലക്കായയും കൂടി പഞ്ചസാര ഇട്ട് പൊടിച്ചത് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് ഈ നമ്മൾ തേങ്ങയ്ക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ഗോതമ്പ് പൊടിയിലേക്ക് ലേശം ഉപ്പും 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കണേ. നെയ്യ് ഇല്ലാത്തവർ വെളിച്ചെണ്ണ ഒഴിച്ചാലും മതി, നല്ല വെളിച്ചെണ്ണ ഒഴിക്കണമെന്ന് മാത്രം. അപ്പോൾ അതും കൂടി ആകുമ്പോൾ നമുക്ക് ഒന്ന് ഉരുട്ടിയെടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും. അതുപോലെ നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് ഇത് എടുക്കുന്നത്. ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സാക്കി എടുക്കണം. അതൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം പഴം പുഴുങ്ങിയത് നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് വേറെ വെള്ളമൊന്നും ചേർക്കാതെ ആ പഴം പുഴുങ്ങിയത് കൊണ്ട് മാത്രമാണ് കേട്ടോ ഞാനിപ്പോൾ ഇത് കുഴച്ചെടുത്തിരിക്കുന്നത്. നമ്മൾ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ നല്ലപോലെ കുഴച്ചെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കണം. ഉരുട്ടിയെടുത്തതിന് ശേഷം നമുക്ക് ഇഡ്ഡലി പാത്രം എടുത്തിട്ട് അതിനകത്ത് വെച്ച് നമുക്കൊന്ന് പുഴുങ്ങിയെടുക്കാം, ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ അതാ ഓരോ ഉണ്ട നമ്മൾ ഉരുട്ടി വെച്ചിരിക്കുന്നത് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. നമ്മൾ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെ പരത്തി കിട്ടും. ഇനി അഥവാ നമ്മുടെ കയ്യിൽ ഒട്ടുന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയോ നെയ്യോ എന്തെങ്കിലും കയ്യിലൊന്ന് തടവിയിട്ട് ഇതുപോലെ പരത്തിയെടുത്തതിന് ശേഷം നമുക്ക് ഈ ഫില്ലിങ് ഇതിനകത്തേക്ക് വെച്ചിട്ട് നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ നമുക്കിതൊന്ന് അടച്ചെടുക്കാം. ഇനി കൊഴുക്കട്ട ഉണ്ടാക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് ഇതുപോലെ ഈ ഷേപ്പിൽ ഇതുപോലെ ഒന്ന് അടച്ചെടുത്താൽ മതി. നല്ലപോലെ ഒട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഒട്ടിക്കിട്ടും, കാരണം ഗോതമ്പ് പൊടിയാണല്ലോ. അപ്പോൾ അതുപോലെ ഒന്ന് ചെയ്തിട്ട് നമുക്ക് ആവിയിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഏത്തപ്പഴം എടുക്കുന്ന സമയത്ത് നല്ലപോലെ പഴുത്ത പഴം നോക്കിയെടുക്കാനായിട്ട് ശ്രമിക്കണം, അല്ലെങ്കിൽ നമ്മളുടെ പലഹാരത്തിന് പതിയൊരു പുളിപ്പുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അതെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുണ്ടാക്കി കഴിയുമ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും ഹെൽത്തി ആയിട്ടുള്ളതൊരു ഒരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ. എല്ലാവർക്കും ഉണ്ടാക്കാനും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കുട്ടികളൊക്കെ നല്ലപോലെ കഴിക്കും. വൈകിട്ട് സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ് കഴിക്കാനായിട്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ കുറച്ച് കൊഴുക്കട്ട പോലെ ഉരുട്ടി എടുത്തിട്ടുണ്ട്, കുറച്ച് ഇതുപോലെ നീളത്തിലും എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഞാൻ ഈ അടുപ്പത്ത് വെച്ച് ഒന്ന് ആവിയിൽ വേവിക്കാൻ പോവാണേ.
ഇതാ ഇപ്പോൾ ഇതാ നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ്. ഒരുപാട് വേവൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും, പെട്ടെന്ന് കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ കടയിലൊക്കെ പോകാതെ ഇതുപോലത്തെ പലഹാരങ്ങളൊക്കെ വീട്ടിൽ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കണേ. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.